വേണ്ടിയാണ് ഞാനിങ്ങോട്ട് വന്നത്. എന്നോട് ഇത്ര വെറുപ്പാണോ?
സ്നേഹമുള്ളതുകൊണ്ടാണ് സരിത എന്നിൽ നിന്ന് അകറ്റുന്നത്.
ബാലേട്ടന് എന്നെ വിശ്വാസമില്ലേ?
വിശ്വാസവും അവിശ്വാസവും എല്ലാം പരിധികൾക്കപ്പുറം ചിന്തിക്കുന്നവർക്കാണ്. ഞാൻ എന്റെ പരിധിയെപ്പറ്റി ബോധവാനാണ്. സരിത പോകൂ. ഈ കൂടിക്കാഴ്ച അവസാനത്തായിരിക്കട്ടെ.
ബാലേട്ടൻ പോകാൻ പറഞ്ഞിട്ട് ഞാൻ പോകാതിരിക്കുന്നത് ശരിയല്ല. ഈ കൂടിക്കാഴ്ച അവസാനത്തേതായിരിക്കട്ടെ. പക്ഷെ നാളെ രാവിലെ ഉണരുമ്പോ ബാലേട്ടനെ സ്നേഹിച്ചൊരു പെണ്ണിന്റെ മരണവാർത്ത ബാലേട്ടൻ കേൾക്കും. അപ്പൊ അവക്ക് വേണ്ടി രണ്ടു തുള്ളി കണ്ണീരെങ്കിലും നഷ്ടപ്പെടുത്താനുള്ള സന്മനസ് ബാലേട്ടനുണ്ടാവുമല്ലോ.
സരിതേ, സരിതേ,
ബാലേട്ട, ചേട്ടനെന്തിനാ പാവത്തിന് സിഗരറ്റ് വെച്ച് കൊള്ളി?
നിന്റെ അമ്മയുടെ പെണ്ണം വെക്കാൻ വഴി വിടുന്നു. ഇനിയെങ്കിലും നന്നാകുമെന്ന് കരുതി ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന് ഇവിടെ വന്നിട്ട് അവൾ അഴിഞ്ഞാട്ടം തുടങ്ങിയിരിക്കുന്നു.
അവളെ ഒന്നും ചെയ്യരുത്.
അവൾ പോരാ പൊട്ട, കണ്ണില്ലെങ്കിലും അവന് പ്രേമിക്കാനറിയാം. വഴി.
എന്താ മോളെ ഇത്? നീ ഇനിയും ഗുണം പിടിക്കാനുള്ള ലക്ഷണമില്ലേ?
ഇവള് കാരണം ബാക്കിയുള്ളവർക്ക് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റാതായിട്ടുണ്ട്. ഞാൻ മരിച്ചാൽ നിങ്ങൾക്കൊക്കെ സന്തോഷാവും അല്ലേ?
സുകുമാരൻ നായരും നീയുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കാൻ പോവുകയാണ്. ഇനി മേലാൽ ഈ വീട് വിട്ട് പുറത്തു പോയാൽ അടിച്ചതിന് മുട്ടിയാൻ ഒടിക്കും.
ഒരു രണ്ടാം കെട്ടുകാരനെ എനിക്ക് വേണ്ടെന്ന്.
പൊട്ടക്കണ്ണനായാലോ?
അതെന്റെ ഇഷ്ടം. പൊട്ടക്കണ്ണനായാലും ഞൊണ്ടിയായാലും കൂടെ ജീവിക്കാൻ പോകുന്ന ഞാനാണ്.
അമ്മേ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ നില തുടർന്നാൽ എനിക്ക് മറ്റ് പല തീരുമാനങ്ങളും എടുക്കേണ്ടി വരും.
ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമായിരിക്കും. പട്ടിണിയായാലും കയറിക്കിടക്കാൻ ഞങ്ങൾക്കൊരു വീടുണ്ട്. കടം ചലിക്കായടി. അല്പം പഠിപ്പ് കൂടിയത് കൊണ്ട് ഇങ്ങനെ കിടന്ന് അഹങ്കരിക്കരുത്.
മോളെ, അമ്മയ്ക്കൊരിത്തിരി സമാധാനം താടി.
അമ്മേ, ഞാൻ അവസാനമായി പറയാണ്, എന്റെ കല്യാണത്തെപ്പറ്റി ആലോചിക്കുകയാണ്. അത് ബാലേട്ടനുമായി ആലോചിച്ചാ മതി.
ഒരു നേരത്തെ ആഹാരം തരാനുള്ള കഴിവ് പോലും അവനില്ലല്ലോ.
എനിക്കെങ്ങനെ ജോലി കിട്ടും? എന്റെ ശമ്പളം കൊണ്ട് ഞാനും ബാലേട്ടനും സുഖമായി ജീവിക്കും.
എന്നെക്കുറിച്ച് എന്തെല്ലാം ആഗ്രഹങ്ങൾ വെച്ച് വളർത്തിയതാ. ഓരോരുത്തർക്കും ഓരോ വിധിയുണ്ടല്ലോ.
ഇതാ ബാലുമാമി ചോക്ലേറ്റ്. ഇന്ന് എന്താ വിശേഷം എന്നറിയാവോ?
ഉണ്ണിക്കുട്ടി പറഞ്ഞാലേ അറിയൂ.
ഇന്ന് എന്റെ പിറന്നാളാ.
ആണോ? സദ്യയൊക്കെ ഗംഭീരമായിരിക്കുമല്ലോ അല്ലേ?
ക്ഷണിക്കാനും കൂടിയാ മിനിക്കുട്ടി വന്നത്. അമ്മുമ്മ, ചേച്ചി എല്ലാരും കൂടി മിനിക്കുട്ടിയുടെ വീട്ടിലേക്ക് വരണം. ബാലുമാമി, നമുക്ക് അമ്പലത്തിലേക്ക് പോകാം.
മാമ വരുന്നില്ല, മോള് പൊയ്ക്കോ.
അത് പറ്റില്ല, മാമയും കൂടി വരണം. വരും മാമേ. മാമേ, ദേവി തൊഴണമെങ്കിൽ കുളിച്ചിട്ട് വേണം.
ആ, മാമ കുളിച്ചതാ, മോള് കുളിച്ചില്ലേ?
അയ്യേ, ബാലുമാമ ഒരു മണക്കൂസ. പിറന്നാളായിട്ട് ആരെങ്കിലും കുളിക്കാതിരിക്കുവോ? എന്നാ നമുക്ക് കാലും മുഖമൊക്കെ കഴുകാം.
ആ, കഴിയാം. എന്റെ ദേവി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു.
നമ്മുടെ മനസ്സൊന്നാണ് ബാലേട്ട. അത് വേർപെടുത്താൻ ഇനി ആരെക്കൊണ്ടും കഴിയില്ല. ദേവി, ഞങ്ങളുടെ ജീവിതം ധന്യമാക്കി തരണേ.
ദേവി ഞങ്ങളുടെ ജീവിതം ധന്യമാക്കി തരണേ.
അയ്യോ.
അമ്മേ,
സൂക്ഷിച്ചിറങ്ങണേ,
അമ്മേ,
അതൊക്കെ ഇരിക്കും.
പതുക്കെ കയറിക്കോ.
അയ്യോ അമ്മേ, അമ്മേ,
മോള് വീട് നോക്കിക്കോ, ചേച്ചി ആശുപത്രി കൊണ്ടുപോവാ.
അമ്മ, ഞാനും കൂടെ വരാമേ.
എല്ലാവരും കൂടെ പോയാലേ വല്ല ഉണ്ടാക്കി കഴിക്കണ്ടേ? അതോ ആ പോകാം. ചേച്ചി പ്രസവിച്ചു, ആൺകുട്ടിയാ.
ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ചോറും കറി എടുത്തു വെച്ചിട്ടുണ്ട്.
ആ, ഞാനാകെപ്പാടെ വേർത്ത് നാറിയിരിക്കുക, ഒന്ന് കുളിച്ചിട്ട് വരട്ടെ.
എന്നോട് ക്ഷമിക്കേ,
ഇയാളെ വിശ്വസിച്ച് ഇനിയും 2-3 ദിവസം ഇവിടെ എങ്ങനെ കഴിയാ?
എനിക്ക് മുൻകൂട്ടി സംശയം ഉണ്ടായിരുന്നത് കൊണ്ടാ നിന്നെ കൂട്ടിന് വിളിച്ചത്. നീ കൂടെ ഇല്ലായിരുന്നെങ്കിൽ. ഓ എന്റെ ഈശ്വര,
നോക്കൂ സരിതേ, ഒന്നുകിൽ ചേച്ചിക്ക് കൂട്ടിന് ആശുപത്രി പോയി നിൽക്കേ, അല്ലെങ്കിൽ അവർ വരുന്നവരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോര്.
ഇനി ഇവിടെയുള്ള ജീവിതം എനിക്ക് വേണ്ട. അമ്മ വന്നില്ലെങ്കിലും ഞാൻ പോകും.
അല്ല, നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ? ഒന്ന് പറഞ്ഞിട്ട് വരാമായിരുന്നില്ലേ? നിന്നെ ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയാം.
എന്താ ചന്ദ്ര ഇതൊക്കെ? മനുഷ്യരായ കുറച്ചൊക്കെ ബോധം വേണ്ടേ?
ആ, എന്താ, എന്ത് പറ്റി?
നിനക്കൊന്നും അറിയില്ലേ?
ആ, അങ്ങനെ ഒരു അബദ്ധം പറ്റി. അതിനിപ്പോ ചാവാൻ പറ്റുമോ?
പറയുമ്പോ എളുപ്പമാ, പക്ഷെ തകരുന്നതൊരു ജീവിതമാ. അവളുടെ ചേട്ടനും അച്ഛനും എല്ലാം നീയാ. ആ നീ ഇങ്ങനെ ആയാലോ?
അമ്മ എന്താ തീരുമാനിക്കുന്നത്?
മോളെ, സരള ഇതൊന്നും അറിയണ്ട. നിങ്ങൾ രണ്ടുപേരും എന്റെ വയറ്റിൽ ജനിച്ചു പോയില്ലേ? ഉടനെ പോയാൽ അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നും. ഏതായാലും ഈ ആശുപത്രി വിട്ട് വീട്ടിൽ ചെല്ലട്ടെ. എന്നിട്ട് നമുക്ക് ആലോചിച്ച് എന്തെങ്കിലും ചെയ്യാം കേട്ടോ. ഏതായാലും അവരുടെ മനസ്സ് രണ്ടും ഒന്നായി കഴിഞ്ഞു. പിന്നെന്തിനാ ഇത് വെച്ച് നീട്ടിക്കൊണ്ടു പോകുന്നത്?
നിങ്ങൾ എപ്പോ പറഞ്ഞാലും ഞങ്ങൾ തയ്യാറാ. ചന്ദ്രശേഖരന് ഇക്കാര്യത്തിൽ താല്പര്യമില്ലെന്നാണല്ലോ അറിഞ്ഞത്.
ആരുടെ താല്പര്യവും ഇനി നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അവരൊരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഇതങ്ങ് നടത്താം. ബാലനിവിടെ അവനോടും കൂടി ഒന്ന് ചോദിച്ചിട്ട് തീയതി നിശ്ചയിച്ച് കളയാം.
ബാലേട്ടന്റെ ഈ ഫോട്ടോ ഞാൻ എടുക്കും. എനിക്ക് എപ്പോഴും ബാലേട്ടനെ കണ്ടോണ്ടിരിക്കണം. ബാലേട്ടൻ ഇനി എപ്പോഴാ ഞങ്ങളുടെ വീട്ടിലേക്ക് വരിക? എന്താ ഒന്നും മിണ്ടാത്തത്?
നീ എന്നോട് യാത്ര പറയാൻ തുടങ്ങി. മിണ്ടാതിരുന്ന് കേൾക്കാനല്ലേ എനിക്ക് കഴിയൂ. ക്ഷണിക്കാതെ കടന്നു വന്ന അതിഥി വിരുന്നിനു മുമ്പ് പിരിഞ്ഞു പോകുന്നു.
ബാലേട്ടൻ എന്തിനാ വിഷമിക്കുന്നത്?
എന്നെ വേദനിപ്പിക്കാനാണോ നീ സ്നേഹമൊന്നും പറഞ്ഞു വന്നത്?
ഇല്ല ബാലേട്ട, ഒരിക്കലും ഞാനത് ചെയ്യില്ല. ഞങ്ങൾ ഇവിടം വിട്ടു പോകുന്ന എന്തിനെന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ലല്ലോ.
മോനെ, നിങ്ങളുടെ കല്യാണം എത്രയും വേഗം നടത്തണമെന്നും പറഞ്ഞാ മാധവിയമ്മ വന്നിരിക്കുന്നത്.
കല്യാണമൊക്കെ എനിക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് മതി.
അപ്പോഴേക്ക് മൂത്ത് നരച്ചൊന്ന് വരും. ആ, നമ്മൾ നാളെ പോന്ന കാര്യം ബാലനോട് പറഞ്ഞോ?
ആ ഉവ്വ്.
എന്നാ ബാല, നമുക്ക് പുറപ്പെടാം. ചന്ദ്രൻ വരേണ്ട സമയമായി. നിങ്ങൾ തമ്മിലുള്ള പിണക്കവും തീർത്ത് നമുക്ക് ഈ കല്യാണക്കാര്യം സംസാരിക്കാം.
ഞാൻ പറഞ്ഞോ? ചേട്ടൻ എന്നോട് വെറുപ്പാണ്.
അതൊക്കെ നിന്റെ തോന്നല. മോൻ പുറപ്പെട.
ചെല്ലു മോനെ, എന്നായാലും നിങ്ങൾ ഒന്നിക്കേണ്ടവരല്ലേ.
മോനെ, അങ്ങനെ മനസ്സിലായടാ.
അങ്കിളല്ല, കൊച്ചച്ഛൻ.
മോനെ മോനെ
ചന്ദ്രനെ ഇനിയും കണ്ടില്ലല്ലോ.
വരേണ്ട സമയമായി.
മോനെ, എഞ്ചിരക്കുട്ട മോനെ മോനെ മോനെ, എന്നടാ മോനെ.
എടീ, ആര് പറഞ്ഞത് ഈ പൊട്ടക്കന്റെ കയ്യിൽ എന്റെ കുഞ്ഞിനെ കൊടുക്കാൻ?
ചേട്ടാ,
എന്റെ കുഞ്ഞിനെ ഗുരുടനാക്കാനായിരിക്കും. നീ എന്തിനാണ് ഇവിടെ വന്നത്?
ചന്ദ്ര, ബാലനെ ഞാനാണ് വിളിച്ചോണ്ട് വന്നത്.
അല്ല, ഇതുപോലെ സത്രമോ മറ്റോ ആണോ കണ്ട തെണ്ടികളൊക്കെ പിടിച്ചു കയറ്റാൻ?
ചേട്ടാ, ഇത് ചേട്ടന്റെ വീട് തന്നെയാണ് എന്ന് വെച്ച് മറ്റുള്ളവർ മനുഷ്യരാണെന്ന് കരുതണം.
എന്റെ സംസ്കാരം ഇത്രയ്ക്കേ ഉള്ളൂ. ഇഷ്ടമില്ലാത്തവർക്ക് ഇറങ്ങി പോകാം.
ഇതിലും വലിയ സംസ്കാരം നിങ്ങൾ കണ്ടവളാണ് ഞാൻ. അത് എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്ന നല്ലത്.
സരിതേ, നീ ഇനി ഒന്നും മിണ്ടരുത്.
വയ്യമ്മേ, ഇനി സഹിക്കാൻ വയ്യ. ഇതിനേക്കാൾ ഭേദം നിങ്ങൾക്ക് എന്നെ കൊന്നുകൂടെ? സാറിവിടെ
ഞാനൊരാളെ കാണാൻ പോവാ. സരിത എവിടെ പോയിട്ട് വരുന്നു?
ത്രെഡംപുരത്തിൽ പോയിരുന്നു സർ.
ആഹാ, സരിതയെ കാണാൻ ഞാൻ ഒന്ന് രണ്ടു തവണ ആളയച്ചു. ചേച്ചിയുടെ വീട്ടിലായിരുന്നല്ലേ?
ഇവിടെ നടന്ന സംഭവമെല്ലാം സാറിനറിയാമല്ലോ.
ആ, എന്റെ അധ്യയന ജീവിതത്തിലെ ആദ്യത്തെ സംഭവമായിരുന്നു അത്. എങ്കിലും സരിത പെട്ടെന്നെടുത്ത തീരുമാനം അല്പം കടന്നുപോയി. സരിത ഒരു കാര്യം ചെയ്യൂ, സൗകര്യം കിട്ടുമ്പോൾ വീട്ടിലേക്ക് വരൂ. ചില പ്രധാന കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ശരി, thanks.
ഓക്കെ, പോവാ. അന്നത്തെ സംഭവത്തിന് ശേഷം ജെയിംസ് ജോർജിന്റെ സ്വഭാവത്തിന് വളരെ മാറ്റങ്ങളുണ്ടായി. അയാൾ ഡിഗ്രി എടുക്കാൻ തയ്യാറായില്ല. കുറച്ചുകാലം ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നടക്കുന്നത് കണ്ടു. സരിത പോയതിനു ശേഷം പിന്നെ അയാളെ കണ്ടിട്ടില്ല. സരിത വർഗീസിനെയും ഡെയ്സിയെ ഓർമ്മിക്കുന്നില്ലേ?
ആ.